Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നിക്കുവിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ആയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ട് ഞാൻ അവൾക്കൊരു കുഞ്ഞ് മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല കേട്ടോ, ആളൊട്ടും കോപ്പറേറ്റ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ചൂസ് ചെയ്ത ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഇതൊന്ന് രണ്ടും രണ്ട് ഡ്രസ്സിൻ്റെയാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ആക്കിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനതങ്ങ് എടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ ദേവസേന ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഇടുന്നത് നിക്കുവിന് ഒട്ടും ഇഷ്ടമല്ല. ഇതെടുത്തോണ്ട് വന്നപ്പോൾ തന്നെ ആൾ വേണ്ട വേണ്ട എന്ന് കിടന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് തീരെ താല്പര്യമില്ല. അവൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സാകാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോഴല്ല, അവൾക്ക് വൺ ഇയറിന് മുന്നേ തന്നെ അവൾക്ക് ഇതുപോലുള്ള ലോങ് ഡ്രസ്സുകളും കുത്തുന്ന ഡ്രസ്സുകളും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അവരുടെ കംഫർട്ട് കൂടെ നമുക്ക് നോക്കണം. പക്ഷേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവൾക്ക് മറ്റേ ഷോർട്സും സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇഷ്ടം. ഈ ദേവസേനയ്ക്ക് ഷോർട്സും ടീഷർട്ടും ഒക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത് അവളിങ്ങനെ തലയിൽ വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ കരുതി അത് തന്നെ വെച്ച് കൊടുക്കാം തലയിൽ. അതിങ്ങനെ മുത്തുകളാണ് കേട്ടോ, ഒരു മാലയൊന്നുമല്ല, മുത്തുകളിങ്ങനെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി. ഞാനൊരു റീല് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പക്ഷേ ഇത് സെറ്റ് ചെയ്തത്. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ദേ വെറുതെ ഒരു യൂട്യൂബ് വീഡിയോ എങ്കിലും ആവട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ ദേവസേനയ്ക്ക് ആ ഡ്രസ്സ് ഇട്ടത് ഒട്ടും ഇഷ്ടമല്ല. അതിലിങ്ങനെ പിടിച്ച് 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 നിൽക്കുന്നുണ്ടായിരുന്നു, ഊരുത്താ ഊരുത്താന്ന് വന്നിട്ട്. അപ്പോൾ അതേ നിക്കു ഇട്ട് തരാൻ പൊട്ട്, അമ്മയ്ക്ക് നിക്കു ഇട്ട് തരാന്നാണ് ഈ കിടന്ന് പറയുന്നത് കേട്ടോ. നിക്കു നിക്കു നിച്ചി നിച്ചി എന്നാ പറയുന്നത്, സ്വയം പറയുന്നത് നിച്ചി നിച്ചി എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഈ പാവാട ഒന്നും ഇഷ്ടമല്ല ആൾക്ക്. അപ്പം അറ്റ്ലീസ്റ്റ് പൊട്ടും കരിയൊക്കെ വരയ്ക്കാനും പിന്നെ ഇരുന്ന് തരും കേട്ടോ. അവൾക്ക് ഇച്ചിരി താല്പര്യമുള്ള കേസാണ് അതൊക്കെ, അതിരുന്ന് തരും. പക്ഷേ ഈ ഡ്രസ്സ്, ഇതുമാതിരിയുള്ള ഡ്രസ്സുകൾ ഇടുന്നത് ഒട്ടും ഇഷ്ടമല്ല ആൾക്ക്. അങ്ങനെ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് തന്നെ കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് തന്നു. കരി വരച്ച് കൊടുക്കാനും തലമുടി കെട്ടാൻ വലിയ താല്പര്യമില്ല, എന്നാലും ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുത്തിയ ആൾ ഇരുന്ന് തരും. പക്ഷേ ഡ്രസ്സ് ഇടുന്നത് അയ്യോ ഒരു രക്ഷയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ എങ്ങനെയെങ്കിലും മേക്ക് ഓവർ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. ഡ്രസ്സ് ആൾ വയലൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ തീരെ പറ്റത്തില്ല, കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും, ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും അവിടെ പറക്കി നിരത്തിയിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളിച്ച് കളിച്ചിരിക്കുമ്പോഴത്തേനും ആൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ സംഭവം എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. നിക്കുവിൻ്റെ തലമുടിയിലൊന്നും അങ്ങോട്ട് ഇരിക്കുന്നില്ല. അപ്പം അവളുടെ മുടിയിൽ നമ്മുടെ നമ്മുടെ ഹെയർ പിന്നെ ഒക്കെ കുത്തുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ അതൊന്നും ചെയ്തില്ല. അവളുടെ തന്നെ ക്ലിപ്പുകൾ, കുഞ്ഞു കുഞ്ഞു കളർ കളർ ക്ലിപ്പുകളൊക്കെയാണ് കുത്തി വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഇരിക്കത്തില്ല, അതിങ്ങനെ ഊരി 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 ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അവളിങ്ങനെ ചുമ്മാ സ്ട്രഗിൾ ചെയ്യുന്നത് എനിക്ക് താല്പര്യമില്ല. പിടിച്ച് വെച്ച് സ്ട്രഗിൾ ചെയ്ത് തലമുടിയിലൊക്കെ അതും ഇതുമൊക്കെ കുത്തി കയറ്റുന്നത് എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ നമ്മുടെ ഒക്കെ ഹെയർ പിൻ കുത്തി കയറ്റുമ്പോഴത്തേനും അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതി ഞാൻ എന്താണെന്നൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. അറ്റ് ലാസ്റ്റ് ഞാൻ ഒരുവിധം ഹെയറൊക്കെ സെറ്റ് ചെയ്ത് ദേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യിപ്പിക്കണ്ടെന്ന് കരുതിയാണ് കേട്ടോ കൂടുതൽ സെറ്റാക്കാത്തത്. അതേ അരപ്പട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്, അതൊക്കെ ദേ ഇപ്പോൾ ദേ വലിച്ചഴിച്ച് ദേ എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. പാവാട ലൂസാക്കി കെട്ടിക്കൊടുത്തില്ലെങ്കിൽ ആൾക്ക് ഒട്ടും ഇഷ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ലൂസാക്കി ദേവസേനയുടെ അകത്തെ നിക്കറൊക്കെ കാണാം കേട്ടോ, ചുവന്ന നിക്കറൊക്കെ.
അങ്ങനെ ദേവസേന ഇങ്ങനെ ഒരുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒട്ടും ആൾ കോപ്പറേറ്റ് ചെയ്യത്തില്ല. അങ്ങനെ ദേവസേനയുടെ ഫുൾ ലുക്ക് ദേ കണ്ട നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. നേരിട്ട് കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അതെ, എന്നിട്ട് ദേ ഇവിടെ ഒന്നും നടന്നുമില്ല, ഇവിടെ മൊത്തം അലങ്കോലായി. അവസാനം ദേവസേന എന്റെ സെൽഫി സ്റ്റിക്ക് എടുത്തിട്ടാണ് ദേവസേന മറ്റേ അമ്പും പിന്നുമായിട്ട് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ദേവസേന ഞാൻ ആ, പുറത്തോട്ട് ഇറക്കിയിട്ട് രണ്ട് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതി, പക്ഷേ അത് നടന്നില്ല കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ആൾക്കത് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ദേവസേന ആയുധമൊക്കെ ഉപേക്ഷിക്കുകയാണ് കേട്ടോ. അതേ കസേര കണ്ടപ്പോൾ ഇനി കസേര കളിക്കാം, ആയുധമൊക്കെ ഉപേക്ഷിച്ച് കസേരയുടെ പുറത്തോട്ട് ചാടി കയറുവാണ് കേട്ടോ ആള്. ഇനി കസേരയുടെ പുറത്തുനിന്ന് വീണ്ടെന്ന് കരുതി ഞാൻ ഓടി അടുത്ത് വന്നപ്പോഴത്തേനും എനിക്ക് ആരുടെ ഹെൽപ്പ് വേണ്ട, ഞാൻ ദേവസേന എന്നും പറഞ്ഞുകൊണ്ട് ആൾ നിന്ന് കേട്ടോ. അങ്ങനെ ദേ ദേവസേന ഡ്രസ്സൊക്കെ ഞാൻ വലിച്ചൂരിയെടുത്ത് എന്റെ ദേവസേന ദേ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ കുഞ്ഞു വീഡിയോ. അപ്പോൾ ബൈ.